എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കെടെറ്റുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പാണ്. നിങ്ങൾക്ക് ഇതുപോലത്തെ കെടെറ്റുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വേണമെങ്കിൽ, ആ, കൃത്യമായി കിട്ടണമെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന സംശയമാണ്, ഈ ഒരു സെറ്റ് എക്സാമിന്റെ സമയത്ത് കെടെറ്റ് കൊണ്ടുവച്ചു, ഈ ഒരു കെടെറ്റ് എക്സാം മാറ്റുമോ എന്നതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. നമുക്കറിയാം, കെടെറ്റിന്റെ എക്സാമുകൾ ശനി ഞായർ, സ്കൂൾ വർക്കിംഗ് ഉള്ള സമയങ്ങളിലാണെങ്കിൽ ശനി ഞായർ ദിവസങ്ങളിലായിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിൽ കൊണ്ടുവച്ചപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ഒരു സെറ്റ് എക്സാമും വന്നു. തീർച്ചയായിട്ടും ആ, ഈ കെടെറ്റ് മാത്രം നോക്കിയിരിക്കുന്നവരല്ല, അതൊക്കെ മേലെ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കൂടുതലും. അപ്പോൾ സെറ്റ് എക്സാം എഴുതുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അവർ ഏറ്റവും അവർക്ക് ഈ രണ്ടൊരു എക്സാം വരുമ്പോൾ അവരുടെ രണ്ട് അവസരങ്ങളാണ് പോകുന്നത്, ഏത് എഴുതണമെന്നുള്ള സംശയങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു എക്സാമിന്റെ ഡേറ്റ് മാറാനുള്ള, അതായത് കെടെറ്റ് എക്സാമിന്റെ ഡേറ്റ് മാറും എന്നാണ് അൺഒഫീഷ്യലായിട്ട് അറിയാൻ സാധിച്ചത്. പക്ഷേ ഇപ്പോഴൊന്നും അതിനെപ്പറ്റിയുള്ള അറിയിപ്പ് വരത്തില്ല. ഇനിയൊരു സമയങ്ങളുണ്ട്. എക്സാമിന്റെ ഒരു സമയമൊക്കെ ആകുമ്പോൾ, അല്ലെങ്കിൽ തലേ ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പൊക്കെ ആയിരിക്കും നിങ്ങൾ ഈ ഒരു ഡേറ്റ് മാറുന്നത് അറിയിക്കുന്നത്. എന്തായാലും എക്സാം മാറുവാണെങ്കിൽ ശനി ഞായർ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആ ഞായറാഴ്ചത്തെ കാറ്റഗറി ത്രീ ഫോർ എക്സാമുകളായിരിക്കാം മാറുന്നത്. അത് അടുത്ത ഞായറാഴ്ചയിലേക്കോ ഒക്കെ അവർ മാറ്റാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക. ഓക്കെ.